കടുവ കാണാമറയത്ത് തന്നെ. ദൗത്യസംഘം രണ്ടാം ദിനവും വെറുങ്കൈയോടെ മടങ്ങി. വനപാലകർ റാവുത്തൻകാട്ടിൽ സ്ഥാപിച്ച കാമറക്കണ്ണിൽ ഒരു മിന്നായം പോലെ വന്ന് കടുവ കാണാമറയത്തേക്ക് മറഞ്ഞു. നരഭോജി കടുവയെ തെരഞ്ഞുപോയ വനപാലക ദൗത്യസംഘം കനത്ത മഴയെ തുടർന്ന് നിരാശരായി മലയിറങ്ങി. ഗഫൂറിന്റെ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തിനടുത്ത് സ്ഥാപിച്ച കാമറയിൽ കടുവയുടെ സാന്നിധ്യം കണ്ടതായി സ്ഥിരീകരിച്ചതോടെ ഉച്ച മുതൽ ദൗത്യസംഘം ജാഗ്രതയോടെ പ്രദേശമാകെ അരിച്ചു പെറുക്കി. വൈകിട്ട് നാല് മണിയോടെ അടയ്ക്കാക്കുണ്ട് പാറശ്ശേരി മേഖലയിൽ കനത്ത മഴ ആരംഭിച്ചതോടെ തെരച്ചിൽ മതിയാക്കി സംഘം മടങ്ങിപ്പോരാൻ തീരുമാനിക്കുകയായിരുന്നു. റാവുത്തൻകാട് പ്രദേശം മണ്ണിടിച്ചിലിനു പോലും സാധ്യതയുള്ള ചെങ്കുത്തായ കയറ്റിറക്കമുള്ള മലയായതിനാൽ മഴയും ഇരുട്ടും തെരച്ചിലിന് തടസ്സമാകുകയായിരുന്നു. വൈകിട്ട് അഞ്ചു മണിവരെ തെരച്ചിൽ സംഘത്തോടൊപ്പമുണ്ടായിരുന്ന സംഘത്തലവൻ D F O G Dhanik Lal സംഘാംഗങ്ങളോട് യാത്ര പറഞ്ഞ് നിലമ്പൂരിലേക്ക് മടങ്ങി. ദൗത്യം പൂർത്തിയാക്കുന്നതിന് മുമ്പ് അപ്രതീക്ഷിതമായ സ്ഥലം മാറ്റവും അതിന് വനം മന്ത്രി പറഞ്ഞ ഉചിതമല്ലാത്ത വിശദീകരണവുമാകാം ഡി എഫ് ഒ വളരെ നിരാശനായാണ് അടയ്ക്കാക്കുണ്ട് ക്രസന്റ് സ്കൂൾ അങ്കണത്തിൽ താൽക്കാലികമായി ഒരുക്കിയിരുന്ന ക്യാമ്പ് ഓഫീസിൽ നിന്ന് അവിടെയുണ്ടായിരുന്ന ഏതാനും വനപാലകരോടും മയക്കുവെടി വിദഗ്ധൻ ഡോക്ടർ അരുൺ സക്കറിയോടും യാത്ര പറഞ്ഞ് മടങ്ങിയത്. കടുവയെ കാമറയിൽ കണ്ടെന്നും തലേന്ന് രാത്രിയിലെ ദൃശ്യമായിരുന്നു അതെന്നും ഗഫൂറിനെ കൊലപ്പെടുത്തിയ പ്രദേശത്തിനടുത്ത് സ്ഥാപിച്ച കാമറയിലാണ് ചിത്രം പതിഞ്ഞതെന്നും സൈലന്റ് വാലി നാഷണൽ പാർക്കിന്റെ പരിധിയിലുണ്ടായിരുന്ന കടുവയാണെന്ന് വ്യക്തമായതായും കൂടുതൽ പ്രദേശത്തേക്ക് വ്യാപിപ്പിച്ച് തെരച്ചിൽ തുടരുമെന്നും ഡോക്ടർ അരുൺ സക്കറിയ കെ ന്യൂസിനോട് പറഞ്ഞു. ടീം ക്യാപ്റ്റന്റെ സ്ഥലം മാറ്റം ദൗത്യത്തെ ബാധിക്കുമോ എന്ന ചോദ്യത്തിന് കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖം തന്നെ വലിയ വിവാദമായിരിക്കുന്നതിനാൽ ആ വിഷയത്തെക്കുറിച്ച് നോ കമന്റ് എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞുമാറി.
ഇന്നും നമ്മൾ പരാമർശം കണ്ടിന്യൂ ചെയ്തു. എവിഡൻസസ് സെലക്ട് കളക്ട് ചെയ്തുകൊണ്ടിരുന്നു. Then മൂന്ന് ടീമായിട്ട് ക്യാമറ ട്രാപ്പ് റീഡിപ്ലോയ് ചെയ്തു. ഏഹ് ഇന്നലെ രാത്രി ക്യാമറ ട്രാപ്പിൽ ഒരു ഇമേജ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതാണ് ലൈഫ്. ഇതൊക്കെ നമ്മൾ ഡാറ്റാബേസിലുള്ള ഒരു ടൈഗർ തന്നെയാണ് ഉള്ളത്. ഉം. പിന്നെ വീണ്ടും ഇതേ ആക്ടിവിറ്റി കണ്ടിന്യൂ ചെയ്യുക. പുതിയ ഏരിയയിലേക്ക് നമ്മൾ വ്യാപിച്ചു.
ഇപ്പൊ ഈ നമ്മൾ ഈ ദൗത്യത്തിനെ ഇത് ബാധിക്കുമോ നമ്മുടെ ഇപ്പോൾ ഇത്?
ഞാൻ നോക്കണം.
ഓക്കെ.
ഇതിനിടെ മന്ത്രിയെ കടുവ കൂട്ടിൽ കെട്ടിയിടണമെന്ന പരാമർശത്തോടെയുള്ള പ്രസംഗങ്ങളും സമരങ്ങളുമെല്ലാം വനം മന്ത്രിക്കെതിരെ മാത്രമുള്ളതായിരുന്നല്ലോ എന്നും ഡി എഫ് ഒയ്ക്കെതിരെ ആരും ഒരു മുദ്രാവാക്യം പോലും മുഴക്കിയിരുന്നില്ലല്ലോ എന്നുമാണ് നാട്ടുകാർ പറയുന്നത്. അപ്രതീക്ഷിതമായി സംഘത്തലവനെ മാറ്റിയതിൽ തെരച്ചിൽ സംഘത്തിലെ ഒട്ടെല്ലാവർക്കും നിരാശയും അഭിപ്രായ വ്യത്യാസവും ഉണ്ടെങ്കിലും ആരുമത് പരസ്യമായി പ്രകടിപ്പിക്കുന്നില്ലെന്നേ ഉള്ളൂ എന്നാണ് പൊതുവെ കാളികാവിലെ ആളുകൾ പറയുന്നത്. ഇതിനിടെ ദൗത്യത്തിനായി കൊണ്ടുവന്ന രണ്ട് കുങ്കിയാനകളെയും സ്കൂൾ കോമ്പൗണ്ടിൽ നിന്ന് മാറ്റാൻ സ്കൂൾ അധികൃതരുടെ ആവശ്യപ്രകാരം തീരുമാനമായി.
രണ്ടാനകൾക്കും കൂടി കുടിക്കാനും കുളിപ്പിക്കാനും ആവശ്യമായ ജല ലഭ്യതയുള്ള പുഴയോരത്തേക്ക് മാറ്റാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ ആനയെ കൊണ്ടുവന്നപ്പോൾ കാലിൽ കെട്ടിയിരുന്ന ചങ്ങല കുടുങ്ങി സ്കൂളിൻ്റെ ഇരുമ്പ് ഗേറ്റ് തകർന്നിരുന്നു. ഇത് സ്കൂൾ തുറക്കുന്നതിന് മുന്നേ നന്നാക്കി കൊടുക്കണമെന്ന് സ്കൂൾ അധികൃതർ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. കെ ന്യൂസിനു വേണ്ടി ക്യാമറാമാൻ ജാബിറിനൊപ്പം ഉമ്മച്ചൻ.